പ്രിയപ്പെട്ട എൻ്റെ വിദ്യാർത്ഥികളെ, കുറ്റൂർപ്പാടത്തെ എൻ്റെ ഏകാന്തതയുടെ കേന്ദ്രത്തിലാണ് ഞാനുള്ളത്. എൻ്റെ ക്ലാസ്സിലെ, ചെറു ഹൈസ്കൂളിലെ എൻ്റെ ക്ലാസ്സിലെ പല കുട്ടികളും പാട്ട് പാടണം, അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണം എന്ന് എന്നോട് ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാൻ ഒരു പാട്ട് പാടാൻ ശ്രമിക്കുകയാണ്. തെറ്റുകൾ വന്നാൽ നിങ്ങൾ ക്ഷമിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങൾ മറക്കരുത്, subscribe, like, comment, bell icon, share, അത് മറക്കരുത്. നമ്മുടെ ചാനൽ നിങ്ങൾക്ക് വേണ്ടിയാണ്. ഇതിൻ്റെ വരുമാനം ചെറു ഹൈസ്കൂളിലെ നമ്മുടെ എൻ്റെ മക്കൾക്ക് വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. നമുക്ക് പാട്ട് പാടി നോക്കാം. ഓമന മുഹമ്മദീനെ ഓത്തിനായ ചില്ല, ഓമനിക്കാൻ ബാപ്പ വേണം, ബാപ്പ ജീവിപ്പില്ല. ഓമന മുഹമ്മദീനെ ഓത്തിനായ ചില്ല, ഓമനിക്കാൻ ബാപ്പ വേണം, ബാപ്പ ജീവിപ്പില്ല. ആമിന ബീവിൻ്റെ കൽബിൽ നൊമ്പരം പേരുത്ത്, ആറ്റലായ മോനെ ഓർത്ത് വേദന കോരൂത്ത്. ആമിന ബീവിൻ്റെ കൽബിൽ നൊമ്പരം പേരുത്ത്, ആറ്റലായ മോനെ ഓർത്ത് വേദന കോരൂത്ത്. ഓമന മുഹമ്മദീനെ ഓത്തിനായ ചില്ല, ഓമനിക്കാൻ ബാപ്പ വേണം, ബാപ്പ ജീവിപ്പില്ല. ഏറ്റ ദുഃഖം കാട്ടിടാതെ ഓമനിച്ചാണച്ച് ആമിനാബി പൂമകനെ ചുംബനമാണച്ച്. ഏറ്റ ദുഃഖം കാട്ടിടാതെ ഓമനിച്ചാണച്ച് ആമിനാബി പൂമകനെ ചുംബനമാണച്ച്. അത്തലിൽ തൻ മുത്ത് മോനെ ആറ്റുനോറ്റ് പോറ്റി, ആമിനാബി ആശയോടെ പൂമകനെ തീറ്റി. ഓമന മുഹമ്മദീനെ ഓത്തിനായ ചില്ല, ഓമനിക്കാൻ ബാപ്പ വേണം, ബാപ്പ ജീവിപ്പില്ല.
അങ്ങനെ കാലം കഴിയും കാലമൊരു നാളിൽ ആമിനാബി പൂമകനെ വിട്ടുപോയി വിണ്ണിൽ. അങ്ങനെ കാലം കഴിയും കാലമൊരു നാളിൽ ആമിനാബി പൂമകനെ വിട്ടുപോയി വിണ്ണിൽ. ആരുമില്ലാതേകനായി ഭൂമിയിൽ നബിയുള്ള, ആരുമില്ലാതേകനായി ഭൂമിയിൽ നബിയുള്ള. ആറു വയസ്സായ കാലത്താറ്റലർ നബിയുള്ള. ഓമന മുഹമ്മദീനെ ഓത്തിനായ ചില്ല, ഓമനിക്കാൻ ബാപ്പ വേണം, ബാപ്പ ജീവിച്ചില്ല. ഭൂതകാലം പൂക്കുമുന്നേ, ഭൂതകാലം പൂക്കുമുന്നേ ബാപ്പയും പിരിഞ്ഞു. ബാലനായി വാരുന്ന കാലം ഉമ്മയും പിരിഞ്ഞു. ഭൂതലം പൂക്കുന്ന മുന്നേ ബാപ്പയും പിരിഞ്ഞു. ബാലനായി വാരുന്ന കാലം ഉമ്മയും പിരിഞ്ഞു. ആരുമാരും ഓമനി ചിട്ടില്ലെങ്കിലും വളർന്നു. ആടലൊന്നിൽ ആടുമേച്ച കൊച്ചുമോൻ വളർന്നു. ആരുമാരും ഓമനി ചില്ലെങ്കിലും വളർന്നു. ആടലൊന്നിൽ ആടുമേച്ച കൊച്ചുമോൻ വളർന്നു. നേരുമാത്രം ചൊന്നതാലെ സത്യവാനായി ബാലൻ നേടി അൽ അമീനതെന്ന വിഖ്യാതി സത്യശീലൻ. നേ ആ നേരുമാത്രം ചൊന്നതാലെ സത്യവാനായി ബാലൻ നേടി അൽ അമീനതെന്ന ഖ്യാതി സത്യശീലൻ. ഓമന മുഹമ്മദീനെ ഓത്തിനായ ചില്ല, ഓമനിക്കാൻ ബാപ്പ വേണം, ബാപ്പ ജീവിപ്പില്ല. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ചേറൂർ ഹൈസ്കൂളിലെ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളോട് ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നത്, നമുക്ക് ഈ യൂട്യൂബ് ചാനൽ Chellaparamban media എന്ന യൂട്യൂബ് ചാനൽ പെട്ടെന്ന് വളർന്ന് പന്തലിച്ചാൽ മാത്രമേ ഇതിൻ്റെ വരുമാനം എത്രയും പെട്ടെന്ന് കിട്ടി നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ യൂട്യൂബ് വരുമാനം കൊണ്ട് നിറവേറ്റിത്തരാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും, ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നത് നിങ്ങൾ മറക്കാതിരിക്കാൻ വേണ്ടിയാണ്. നിങ്ങളെ വീട്ടിലുള്ളവർ മാത്രം സബ്സ്ക്രൈബും പിന്നെ ലൈക്കും ഒന്നും കമൻറ്റും ഒന്നും ചെയ്താൽ പോരാ. നിങ്ങളെ വീട്ടിലുള്ള നിങ്ങളെ ഉമ്മ, ഉപ്പ, അച്ഛൻ, അമ്മ, ചേച്ചി, ചേട്ടൻ, അവരോടെല്ലാം അവരുടെ ഫോണുകളിൽ Chellaparamban മീഡിയയുടെ ഈ യൂട്യൂബ് ചാനൽ ലക്ഷ്യം എന്താണ്, ആവശ്യം ഉദ്ദേശം എന്താണ് എന്ന് നിങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് നിങ്ങൾ ഈ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യിപ്പിക്കണം. അതുപോലെ അവരുടെ ഗ്രൂപ്പിലുള്ളവരിലേക്ക് നിങ്ങൾ ലിങ്ക് ഷെയർ ചെയ്യണം. ഗ്രൂപ്പ് പല പല ഗ്രൂപ്പുകളുണ്ടാകുമല്ലോ, വാട്സപ്പിൽ ഗ്രൂപ്പിൽ നിങ്ങൾ ലിങ്ക് ഷെയർ ചെയ്യണം. അതുപോലെ പിന്നെ അത് മാത്രം ചെയ്താൽ പോരാ, നിങ്ങൾക്കുള്ള കുടുംബക്കാർ, നിങ്ങളെ കുടുംബക്കാർ, കുടുംബ വീടുകളിലുള്ളവർ, അവരോട് അവർക്ക് നിങ്ങൾ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുത്ത് അവരോട് നിങ്ങൾ പറയണം. പറഞ്ഞാലേ ചെയ്യുള്ളൂ. പറയണം എന്താണ് ഈ യൂട്യൂബ് ചാനൽ Chellaparamban media എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഉദ്ദേശം, ലക്ഷ്യം എന്താണെന്ന് പറഞ്ഞു കൊടുക്കണം. പാവപ്പെട്ട കുട്ടികളെയും ഒക്കെ സഹായിക്കാൻ വേണ്ടിയാണ് ഇത്. അതിനുവേണ്ടി മാത്രമാണ് യൂട്യൂബ് ചാനലിൻ്റെ വരുമാനം ഉപയോഗിക്കുക. ഞങ്ങൾക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ ചാനലാണ്. അതുകൊണ്ട് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം, എല്ലാ നിലക്കും സപ്പോർട്ട് ചെയ്യണം എന്ന് അവരോട് പറഞ്ഞാൽ മാത്രമല്ല, അങ്ങനെ ചെയ്യുമ്പോൾ അതൊരു നന്മയായി ഭവിക്കുകയാണ്. കാരണം ഇത് പ്രത്യേകിച്ച് പാവപ്പെട്ടവരെ ഉദ്ദേശിച്ചുകൊണ്ട് നമ്മുടെ ചേറൂർ ഹൈസ്കൂളിലെ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഡ്രസ്സും യൂണിഫോമും ബാഗും അതുപോലെ നോട്ട് ബുക്കും അതുപോലെ ബസ് ഫീസുമെല്ലാം അടക്കാൻ ബുദ്ധിമുട്ടുന്ന ഒരുപാട് രക്ഷിതാക്കളുണ്ട്. അവർക്ക് മാത്രമല്ല, നിങ്ങൾ മറ്റുള്ള എല്ലാ കുട്ടികൾക്കും, വളരെ പാവപ്പെട്ടവരുമല്ല എന്നാൽ പണക്കാരുമല്ല, അങ്ങനെയുള്ള ഒരുപാട് കുട്ടികളുണ്ട്. അവർക്കൊക്കെ ഇതിൻ്റെ ഫലം ലഭിക്കും. നിങ്ങളെല്ലാവരും ഈ ചാനൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇത് പ്രചരിപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.